പണ്ടുള്ളവരൊക്കെ പറയാറില്ലേ, ഇപ്പോഴും അമ്മമാർ പറയാറുണ്ട് ഉമിക്കരിയാണ് നല്ലത്, ഉമിക്കരി വെച്ച് തേച്ചാൽ പല്ല് കൂടുതൽ വെളുക്കും, പേസ്റ്റിനേക്കാളും നല്ലതാണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ രണ്ട് ചോയ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഉമിക്കരിയാണോ പേസ്റ്റ് ആണോ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്?
ഞാൻ പേസ്റ്റ്
പേസ്റ്റ് ആണ് സജസ്റ്റ് ചെയ്യാറല്ലേ?
കാരണം വെച്ചാലേ ഈ ഉമിക്കരി എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് ഞാൻ ഒന്നിനെതിരായിട്ടല്ല, നമുക്ക് ഓരോ ടെക്നോളജി മുമ്പോട്ട് പോകുന്നതോറും പേസ്റ്റ് പണ്ടില്ല. It's a good form of abrasive plus പല്ല് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഡിറ്റർജൻറ്റ് എഫക്റ്റ് ഉള്ള സംഭവങ്ങളും എല്ലാം നല്ല രീതിയിൽ ഹ്യൂമെക്ടൻസും ഒക്കെ ഉള്ള ഒരു സയൻറ്റിഫിക്കലി ഫോം ചെയ്തിട്ടുള്ള കാര്യമാണ് ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്നത്.
ഓക്കെ, ഞാൻ ചോദിച്ചത് ഏതാണ് കുറച്ചുകൂടെ എഫക്റ്റീവ് അല്ലെങ്കിൽ ഗുണം ഇപ്പൊ യൂസർ ഫ്രണ്ട്ലി എന്നുള്ളത് ഒഴിച്ച്.
എഫക്റ്റീവ് എന്ന് പറയുന്നത് രണ്ട് യൂസർ ഫ്രണ്ട്ലി എന്ന് പറയുന്നതും എഫക്റ്റീവ് എന്ന് പറയുന്നതും രണ്ട് നമ്മുടെ കയ്യിൽ. ഇപ്പം നമ്മൾ വിരൽ വെച്ചിട്ടാണ് ഉമിക്കരി തേക്കുന്നതെങ്കിൽ എത്ര എഫക്റ്റീവായിട്ട് പല്ലിൻ്റെ ഇടയിലുള്ളത് പോവും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. നമുക്കിതിന് അഴുക്കിരിക്കുന്നത് പോകണമല്ലോ.
കുറവായിരിക്കും. ആ ഹാ ഹാ
ഇത് വെളുക്കുക എന്നുള്ളതല്ല നമ്മുടെ പല്ല് തേക്കുന്നതിൻ്റെ ഉദ്ദേശം, പല്ല് വെളുപ്പിക്കുക എന്നുള്ളതല്ല. പേസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ അവിടുത്തെ ക്ലീനിങ് കപ്പാസിറ്റി കുറച്ച് കൂട്ടുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഉമിക്കരിയാണ് അവിടെ ഉപയോഗിക്കുന്നതെങ്കിൽ ഉപയോഗിച്ചു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതിൻ്റെ അബ്രേസീവ് നേച്ചർ കുറച്ച് കൂടുതലാണ്.
കുറച്ചുകൂടെ കൂടുതലാണ് അല്ലേ? ഓക്കെ.
ഉമിക്കരിയുടെ അതിൻ്റെ അബറേഷൻ കുറച്ച് കൂടുതലായതുകൊണ്ട് ഇനാമൽ പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട്.
കൂടുതലാണ്,
ഇപ്പൊ പേസ്റ്റിലാണെങ്കിൽ തന്നെ നമ്മൾ നോർമൽ ഒരു ഡെന്റൽ ക്രീം അല്ലെങ്കിൽ ഡെന്റൽ പേസ്റ്റ് എന്ന് പറയുന്ന ഒരു പേസ്റ്റിന്, ടൂത്ത് പേസ്റ്റ് എന്ന് പറയുന്ന പേസ്റ്റും ജെൽ ഫോമിലുള്ള, ഇപ്പം എല്ലാ കമ്പനിക്കും അവരുടെ ജെൽ ഫോമുണ്ട്. ആ ജെൽ ഫോമിന് കുറച്ചും കൂടെ ക്ലീൻ മൗത്ത് ഫ്രഷ്നിങ് സംഭവങ്ങളൊക്കെ കൊടുക്കും.
ഫീലുണ്ട്.
അത് അവർ ആഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആ ഹാ
കുറച്ചും കൂടി വൈറ്റനിങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന പറയുന്നത് അവിടെ അബ്രേഷൻ കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പോൾ ബേസിക്കലി ഇപ്പം അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാൽ I definitely say paste. It's a simple thing, it's simplified.
tooth paste ആണ്.